കഴിഞ്ഞ ദിവസമാണ് നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഉപ്പും മുളകും പരമ്പരയിലേക്ക് നായകനായ ബിജു സോപാനം തിരിച്ചെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകർക്കിടയിലേക്ക് ബിജു സോപാനം തന്നെ പങ്കുവെച്ചുകൊണ്ടെത്തിയത്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് ബിജു സോപാനത്തിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ബിജു സോപാനം തിരിച്ചെത്തിയ സന്തോഷത്തിൽ ഇനി നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗ് എന്നായിരിക്കും പരമ്പരയിലേക്ക് എത്തുക എന്നുള്ള ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. അതേസമയം ഇതിനു മുൻപ് തന്നെ നിഷ സാരംഗ് തന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. തനിക്കിനി സിനിമയിൽ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താല്പര്യമെന്നും അതിനുവേണ്ടി കൂടുതൽ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുമായിരുന്നു നിഷ സാരംഗ് അന്ന് തുറന്ന് സംസാരിച്ചത്. ഇപ്പോൾ ബിജു സോപാനം പരമ്പരയിലേക്ക് തിരിച്ചെത്തിയ സന്തോഷത്തിൽ നിഷ സാരംഗിനെയും കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന എസ് പി ശ്രീകുമാറിനെയും ആരാധകരെല്ലാവരും ക്ഷണിക്കുകയാണ്. നിരവധി പേരാണ് ഇരുവരും പരമ്പരയിലേക്കൊന്ന് തിരിച്ചെത്തിയിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ടെത്തുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്നും ബിജു സോപാനവും എസ് പി ശ്രീകുമാറും നിഷ സാരംഗും ഒക്കെ തന്നെയും പിന്മാറിയത്. അതിനു മുൻപ് തന്നെ പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാറും പിന്മാറിയിരുന്നു. നാലു പേരുടെയും പിന്മാറ്റം പരമ്പരയുടെ ആരാധകരെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ പോലും റേറ്റിംഗിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പരമ്പര മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ ഈ സാഹചര്യത്തിൽ പരമ്പരയിലേക്ക് ബിജു സോപാനം തിരിച്ചെത്തി. ഇനി എന്നായിരിക്കും നീലു അമ്മയായ നിഷ സാരംഗ് തിരിച്ചെത്തുക എന്നാണ് ആരാധകർ തിരക്കുന്നത്. അതേസമയം നിഷ സാരംഗ് ഇപ്പോൾ സിനിമയിലൊക്കെ തന്നെയും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് ശ്രദ്ധ നേടുകയാണ്. ഇനി പരമ്പരയിലേക്ക് തിരിച്ചെത്തുമോ എന്ന് ആരാധകർ തന്നെ നിഷയോട് ചോദിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതിനെക്കുറിച്ചൊന്നും നിഷ സാരംഗ് മറുപടി നൽകിയിട്ടില്ല. നിഷ സാരംഗിന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ബാലു അച്ഛനെയും നീലു അമ്മയെയും കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. പരമ്പരയിലേക്ക് നിഷ സാരംഗും എസ് പി ശ്രീകുമാറും തിരിച്ചെത്താൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.